ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അല്ലെങ്കിൽ മെയിൻ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തങ്ങളുടെ കുട്ടികളെ ഒരു പതിനെട്ട് വയസ്സ് വരെ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ ഒക്കെ കൊടുത്ത് നല്ല അറിവും കാഴ്ചപ്പാടും ഒക്കെ വളർത്തി നല്ല ഒരു പവറിനായി സ്റ്റേറ്റിന് അവരെ നൽകുക അച്ഛനമ്മമാരുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി അതോടൊപ്പം തന്നെ കഴിയുമെങ്കിൽ തങ്ങളുടെ വാർദ്ധക്യത്തിന് വേണ്ടി കുറേയധികം പൈസ സമ്പാദിക്കുകയും സ്വന്തമായിട്ട് അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ നമ്മൾ നമ്മളുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന രീതിയിലേക്ക് മക്കളെ ഡിപ്പെൻഡ് ചെയ്യാത്ത രീതിയിലേക്ക് ചെയ്യുമാണ് വേണ്ടത് അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യേണ്ടത് ഭാര്യമാരെയാണ് എന്നാൽ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഭാര്യമാരാണ് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടിയിരുന്നത് പലപ്പോഴും രണ്ട് തലമുറകൾ തമ്മിലുള്ള വ്യത്യാസം ഉണ്ടായിരിക്കും ഈ അമ്മായിനേയും ഈ ഭാര്യയും തമ്മിൽ കാരണം അവരൊരു മുപ്പത് വർഷത്തിന് മുമ്പായിരിക്കും അമ്മയായിട്ടുണ്ടായിരിക്കുക ഒരുപാട് ജനറേഷൻ ഗ്യാപ്പ് തന്നെ വലിയ രീതിയിലുണ്ട് നമ്മുടെ പേരൻസിന് പലപ്പോഴും അല്ലേ അമ്മയ്ക്ക് പലപ്പോഴും എന്താണ് പ്രത്യേകിച്ചും ഇമോഷണൽ ബൗണ്ടറീസ് ഫിസിക്കൽ ബൗണ്ടറീസ് ഫിനാൻഷ്യൽ ബൗണ്ടറീസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അല്ലെ ടോക്സിക് റിലേഷൻ ഇതിനെക്കുറിച്ചൊക്കെ പുതിയ തലമുറയിലുള്ള ഭാര്യമാർ ബോധവതികളായിരിക്കും പലപ്പോഴും ആ അമ്മായിമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് അല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ള ബോധം ഉണ്ടായിരിക്കില്ല പലപ്പോഴും ബോഡി ഷേമിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളിൽ കടന്നു കയറുക ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ കടന്നു കയറുന്നതിന് തന്നെ അയാളോട് അനുവാദം ചോദിക്കണം അതിനാണ് ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി പലപ്പോഴും ബൗണ്ടറീസ് ഒക്കെ വെച്ചിരിക്കും പക്ഷേ നമ്മുടെ പഴയ തലമുറയിലുള്ള ആളുകൾ ഈ ബൗണ്ടറീസ് ഒന്നും കീപ്പ് ചെയ്യാതെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രഗ്നൻസി കഴിഞ്ഞ് വന്ന സ്ത്രീയോട് എന്താണ് നിൻ്റെ വയറുതുര ചൊട്ടാത്തത് എന്ന് പറഞ്ഞൊരു ബോഡി ഷേമിങ് വരെ ചെയ്യുകയും പലപ്പോഴും അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന മദേഴ്സിനോട് നിനക്ക് എന്താണ് കുട്ടീനെ കറക്റ്റായിട്ട് ഫീഡ് ചെയ്യാൻ അറിയില്ലേ അല്ലെങ്കിൽ എന്താണ് പറയുക നിനക്ക് ആ ബ്രസ്റ്റ് അല്ലെങ്കിൽ നിനക്ക് മിൽക്കില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലും അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ പോലും ഈ പറയുന്ന പുതുതായിട്ട് വരുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ അവരെ ഒരുപാട് ഹേർട്ട് ചെയ്യാറുണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അമ്മായി അപ്പനുണ്ടായിരിക്കാം പക്ഷേ അവരൊരു ബ്രസ്റ്റ് ഫീഡിങ് സമയത്ത് പോലും അവർക്ക് കൃത്യമായിട്ടൊരു സ്വാതന്ത്ര്യം കിട്ടാതിരിക്കും അവർ പലപ്പോഴും ഒരു മാനസിക സംഘർഷങ്ങളിലൂടെയാണ് ജീവിക്കുന്നത് അപ്പോൾ ഞാൻ പറയുന്നത് ഈ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വീടെടുത്ത് മാറി താമസിക്കാൻ പറ്റുമെങ്കിൽ വാടക വീട് മാറി താമസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മാറുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട് എടുത്ത് താമസിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിനുള്ള സൊല്യൂഷൻ അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഭർത്താവിൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർ ആ കുടുംബത്തിൻ്റെ എക്സ്റ്റൻഷനായിട്ട് വരുമാറാൻ ശ്രമിക്കും അവിടെ ഒരു കൃത്യമായിട്ടുള്ള അധികാര വടംവലി ഉണ്ടായിരിക്കും അതായത് ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഭാര്യയുടെ വ്യക്തിപരമായ കാര്യങ്ങളിലോ ഒരു കാര്യങ്ങളിലോ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല കാരണം ആ സ്ത്രീ ആ ഭാര്യ എന്തെങ്കിലും ആരാവശ്യം അമ്മായിട്ട് ചോദിക്കഴിഞ്ഞാൽ ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ മാത്രം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അതോടൊപ്പം തന്നെ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് വലിയ രീതിയിൽ അവരുടെ കുട്ടികളുടെ കാര്യത്തിൽ അച്ഛനമ്മമാർ ഇടപെടരുതെന്ന് പറയുന്നുണ്ട് അതിനകത്ത് ഒരു കാര്യം നമ്മൾ മാറ്റി പറയുകയാണ് അതായത് ഒരു സ്ത്രീ വിവാഹമോചനത്തിലേക്കൊക്കെ പോവുകയാണ് അല്ലെങ്കിൽ വിവാഹമോചനമൊക്കെ നേടേണ്ട അവസ്ഥ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അച്ഛനമ്മമാരെ ഇടപെടണം അവരെ സപ്പോർട്ട് ചെയ്യണം അത് ഒരു എക്സെപ്ഷണൽ കേസാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണം അല്ലാതെ ആവശ്യമില്ലാത്ത യാതൊരു കാരണവശാലും ഈ പറയുന്ന ഈ കുട്ടികളുടെ കാര്യത്തിൽ അതായത് ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ അച്ഛനമ്മമാർ ഇടപെടരുത് അവർ അവരെന്താ യാതൊരു സഹായം ചോദിച്ചില്ലെങ്കിൽ യാതൊരു കാരണവശാലും ഇടപെടരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മൾ ആ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഭാര്യയുടെ വീട്ടിലൊക്കെ താമസിക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ഒരു പ്രണയം മരിക്കുന്ന അതായത് നവദമ്പതികളിൽ പോലും പ്രണയം മരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവാറുണ്ട് അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ നമ്മൾ പ്രണയങ്ങളില്ലാത്ത വീടുകളിലേക്കാണ് നമ്മൾ കയറി ചിരുന്നത് നമുക്ക് നോക്കിയാലറിയാം നമ്മുടെ അച്ഛനമ്മമാർ എത്ര പ്രണയത്തോട് ഇടപെടുന്ന എത്ര കുടുംബങ്ങളുണ്ട് അല്ലെങ്കിൽ അവരെ സ്നേഹത്തോടൊന്ന് ഹഗ് ചെയ്യുന്നു സ്നേഹത്തോടൊന്ന് ചേർന്നിരിക്കുന്നു അപ്പോൾ നമ്മളെ പറയാം ഒരു ഫോട്ടോ എടുക്കാൻ രണ്ടുപേർ ചേർന്ന് നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോലും നാണം കുടുങ്ങി മാറി നിൽക്കുന്ന ആളുകളാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താണ് ഒരു ഫിസിക്കൽ എൻ്റിവെസി അതായത് ഞാൻ സെക്ഷൽ എൻറ്റിവൻസി അല്ല അത് ഫിസിക്കൽ എൻ്റിവെസി ഒരു സീൻ അല്ല എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ആ അവർ പറയാം എന്താണ് പറയുക പിള്ളേരുണ്ട് പിള്ളേരുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു എന്താണ് പറയുക അവർ പ്രണയം നമുക്ക് ആ വീടുകളിൽ കാണാൻ പോലും പറ്റില്ല ആ പ്രണയമില്ലാത്ത വീടുകളാണ് ഒരു മുറിക്കുള്ളിൽ എന്താണ് പറയുക പലപ്പോഴും ഈ ഭാര്യ മുട്ടി ജീവിക്കുന്നത് അപ്പോൾ ഇത്തരം അവസ്ഥകളൊന്നും നമ്മൾ തുറന്ന് ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് അതാണ് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇൻഡിപെൻഡൻറ്റ് യൂണിറ്റുകളായി മാറി താമസിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ എന്താണ് പറയുക ഇത്തരത്തിലുള്ള ഒരു അധികാരം വടമ്പലി പലപ്പോഴും ഉണ്ടാവാറുണ്ട് അതായത് ഇപ്പം നിങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നില്ല അമ്മായിമാരുടെ റോൾ ഉണ്ടായിരിക്കും അമ്മായിപ്പിൻ്റെ റോൾ ഉണ്ടായിരിക്കുക അല്ലെങ്കിൽ അരിക്ക് ഇവർ തമ്മിലെല്ലാം ഒരു വടമ്പലി വലി ഉണ്ടാവുകയും ഈ ഇതിനിടയിൽ ഭർത്താക്കന്മാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നതും കാണാറുണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകൾ നമ്മളോടൊപ്പം വന്നിട്ടുണ്ട് പിന്നീട് ഞാനിതിൻ്റെ ഒരു വേറെ തലമാണ് പറയുന്നത് ചില ആളുകൾ പറയും എൻ്റെ ഭാര്യ ഭയങ്കര ടോക്സിക് ആണ് അല്ലെങ്കിൽ അവരെന്നെ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ അവർക്കൊരു എക്സ്ട്രാ എക്സ്ട്രാമായിട്ടുള്ള അഫേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞു അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് അമ്മയെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഭാര്യയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ നമ്മൾ പറയാ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ ശരീരമെന്ന് പറയുന്നത് അത് പരിപൂർണ്ണമായിട്ട് അവരുടെ അവകാശമാണ് അത് അവൾക്ക് ഇഷ്ടമുള്ള ആളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ ചിലവഴിക്കാം അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞ നടക്കുന്ന അഹിതം അല്ലെങ്കിൽ അഡൾട്ടറി ഒക്കെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ട് എന്താണ് അത് കുറ്റകരമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ പക്ഷേ അതേ സമയത്ത് അത് നമ്മളുടെ ഒരു ഭാര്യ അല്ല മറ്റൊരാളുടെ കൂടെ എക്സ്ട്രാമാറ്റൽ അഫയേഴ്സിലുണ്ട് അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും അത് നമുക്ക് ഡൈവോഴ്സിനുള്ള ഒരു റീസൺ ആയിട്ട് കണക്കാം കാരണം നമ്മുടെ ബ്രേക്ക് ഉപയോഗിക്കുക അത് ഡൈവോഴ്സിനുള്ള കാരണമായിട്ട് കണക്കാക്കാൻ പറ്റും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ ഭാര്യയെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അതോടൊപ്പം തന്നെ ഭാര്യ വളരെ ടോക്സിക് ആണ് അത് ഒരു തരത്തിലും മനസ്സമാധാനം തരുന്നില്ല അത്തരത്തിലുള്ള നിങ്ങൾ ഡയൂസ് ചെയ്യുക ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലാത്ത സാഹചര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിത നിങ്ങളുടെ ജീവനോ ജീവിതത്തിനോ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാത്ത ഭാര്യയാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യണം അവരോടൊപ്പം സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ പറയാനുള്ളത് അപ്പോൾ ചില ഭർത്താക്കന്മാരെങ്കിലും നമ്മളടുത്ത് വന്ന് കിട്ടുക ഇത്രയും നാൾ കഷ്ടപ്പെടുത്തി കഷ്ടപ്പെട്ട് വളർത്തി അമ്മയല്ലേ അമ്മ പറയേണ്ടത് കേൾക്കേണ്ടതെന്നൊക്കെ ചോദിക്കും ശരിയാണ് അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ആവശ്യങ്ങളുണ്ടെങ്കിൽ അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് കൊടുക്കുക തന്നെ വേണം അതോടൊപ്പം തന്നെ എന്താണ് എൻ്റെ ഭർത്താവ് എപ്പോൾ ദേഷ്യപ്പെടും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ദേഷ്യം വരുമോ അല്ലെങ്കിൽ അമ്മായിമ്മയ്ക്ക് ദേഷ്യം വരുമോ എന്ന് പേടിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ കഴിയുന്ന ഭാര്യമാർ ഒരുപാട് ആളുകളുണ്ട് അവരുടെ പ്രശ്നങ്ങൾ തുറന്ന മനസ്സോടുകൂടി കേൾക്കാൻ പലപ്പോഴും നമ്മുടെ ക്യാരറ്റേഴ്സിനൊക്കെ മാറ്റം വരുത്തേണ്ടി വരും നമ്മുടെ ക്യാരക്ടർ ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും അതിനൊക്കെ മാറ്റം വരുത്തണം അപ്പോൾ നമുക്ക് പലപ്പോഴും ക്യാരക്ടർ ഇഷ്യൂസ് ഉണ്ടായിരിക്കും നമുക്ക് ആങ്കർ മാനേജ് ചെയ്യാനായിട്ട് അറിയില്ല ആങ്കർ മാനേജ്മെൻറ്റ് നമുക്ക് വളരെ പ്യൂർ ആയിരിക്കും ആങ്കർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ടോപ്പിക്കാണ് അപ്പോൾ ഈ നിങ്ങളുടെ ആങ്കറിനെ പേടിയുള്ള ഭാര്യ ഉണ്ടായിരിക്കും നിങ്ങളുടെ അമ്മായിമ്മയുടെ ആങ്കറിനെ പേടിയുള്ള ആളുണ്ടായിരിക്കും പക്ഷേ ഇതെല്ലാം നമ്മളൊരു എന്താണ് പറയുക ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള ഇന്നത്തെ കാലത്ത് മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട അല്ല സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കൗൺസിലിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണ് അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഫ്രീ ആയിട്ടുള്ള ഹെൽപ്പുകൾ നമുക്ക് തരാൻ കഴിയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് ആങ്കർ മാനേജ്മെൻറ്റിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്താ എക്സ്പേർട്സിൻ്റെ ഹെൽപ്പ് വേണമെങ്കിൽ അത്രയും ഹെൽപ്പുകളൊക്കെ വേണമെങ്കിൽ നിങ്ങളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും നമുക്ക് ഡൈവേഴ്സേറ്റഡൊക്കെ കുറയ്ക്കണമെങ്കിൽ എന്താണ് പറയുക ആളുകൾ തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ഭർത്താവും ഭാര്യയും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം അല്ലെങ്കിൽ ആ അമ്മായിമ്മയും മരുമോളും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം പലപ്പോഴും ഈ പ്രശ്നങ്ങളുടെ ഇടയിലൂടെയൊക്കെ കടന്നുപോയി ഏറ്റവും അവസാനമായിരിക്കും നിങ്ങൾക്ക് സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോഴത്തേക്ക് ഒരുപാട് സമയം പോയിട്ടുണ്ടാകും അപ്പോൾ ആളുകളെ ബോധവൽക്കരിക്കാൻ ാണ് എനിക്ക് ഇസ്കപ്പ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത് അപ്പോൾ ഇതിനകത്ത് എന്താണ് എല്ലാ കാര്യങ്ങളും ഒന്നും ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ നിങ്ങളുടെ അത്രങ്ങളൊക്കെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനകത്ത് വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് എടുത്ത് നമ്മൾ അത്രത്തിൽ അതിലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തരുന്നത് വീണ്ടും മറ്റൊരു വീഡിയോ കാണാം അവൻ ബൈ ബൈ താങ്ക്